Timeline News Updates സ്വാഗതം. പ്രധാന വാർത്തകൾ. തെന്നിന്ത്യൻ സൂപ്പർ താരം വിജയ് സേതുപതിയുടെ മകൻ സൂര്യ സേതുപതി ആദ്യമായി നായകനായെത്തുന്ന ചിത്രം തിയേറ്റർ റിലീസിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഫീനിക്സ് എന്ന പേര് നൽകിയിരിക്കുന്ന ചിത്രം ജൂലൈ 4-ന് തിയേറ്ററുകളിലെത്തും. പ്രശസ്ത ആക്ഷൻ കൊറിയോഗ്രാഫർ അനൽ അരശാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. സൂര്യയുടെ ഫീനിക്സിന്റെ ട്രെയിലർ പുറത്തുവിട്ടു. ആഗോള സിനിമ പ്രേക്ഷകർ ഏറെ കാലമായി കാത്തിരിക്കുന്ന the Batman എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം 2026 ജനുവരിയിൽ ചിത്രീകരണം ആരംഭിക്കുമെന്ന് റിപ്പോർട്ട്. മാറ്റ് റീവ്സിന്റെ സംവിധാനത്തിൽ 2022-ൽ റിലീസ് ചെയ്ത ചിത്രത്തിൽ റോബർട്ട് പാറ്റിൻസണായിരുന്നു ബാറ്റ്മാനായി വേഷമിട്ടത്. ഇപ്പോൾ ബാറ്റ്മാൻ 2-ന്റെ തിരക്കഥ പൂർത്തിയാക്കിയതറിയിച്ച് സംവിധായകൻ മാറ്റ് റീവ്സും സഹാതിരക്കഥാകൃത്ത് മാറ്റ്സണും സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ തിരക്കഥയുടെ ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ ഏറെ കാലമായി അനിശ്ചിതമായി തുടർന്ന ചിത്രത്തിന്റെ ഒരുക്കങ്ങൾ പുനരാരംഭിച്ചു എന്ന വാർത്തയിൽ ആവേശഭരിതരാണ്. തമിഴ്നാട് കൊടൈക്കനാലിലെ ഗുണകേവിൽ അനുമതിയില്ലാതെ റീൽസ് ചിത്രീകരിച്ച യുവാവിന് പിഴശിക്ഷ. തമിഴ്നാട് സ്വദേശിയായ യുവാവിനാണ് 10,000 രൂപ വനംവകുപ്പ് പിഴ ചുമത്തിയത്. ഗുഹയ്ക്കുള്ളിലും പരിസരത്തും വീഡിയോ ചിത്രീകരിച്ചാൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. മലയാള ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിജയത്തിനു പിന്നാലെ ഗുണയിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനയാണ് അനുഭവപ്പെടുന്നത്. വിനോദസഞ്ചാരികൾ നിൽക്കുന്നതിനിടെയാണ് ഒരു യുവാവ് പെട്ടെന്ന് അപകടം നിറഞ്ഞ സ്ഥലത്ത് ഗേറ്റിനുള്ളിലൂടെ അകത്തേക്ക് കടന്നത്. പ്രവേശനമില്ലാത്ത സ്ഥലത്തുനിന്ന് ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലാവുകയായിരുന്നു. ഇതോടെയാണ് അധികൃതർ ഇടപെട്ടത്. തുടർന്ന് യുവാവിന് പിഴ വിധിക്കുകയായിരുന്നു. തമിഴ്നാട് വനം വകുപ്പാണ് പിഴ ചുമത്തിയത്. ചേരമ്പാടിയിൽ നടന്നത് ദൃശ്യം മോഡൽ കൊലപാതകമെന്ന് പോലീസ്. 1.5 വർഷം മുമ്പ് നടന്ന കൊലപാതകത്തിന്റെ ചുരുൾ അഴിച്ചിരിക്കുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ്. മൃതദേഹം ചേരമ്പാടിയിലെ വനത്തിൽ നിന്നും കണ്ടെത്തി. കാണാതായ വയനാട് സ്വദേശി ഹേമചന്ദ്രന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയാണ് മരിച്ചത്.
News desk, Timeline News.